ഹലോ, അടിപൊളി ചിക്കൻ ബിരിയാണി ആയിട്ട് വെക്കണ്. ഇതാ ഉള്ളിയൊക്കെ നല്ല വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. അമ്മയായിട്ട് വെക്കണത് ഉണ്ടോ, അതുപോലെ നല്ലോണം വാടണം കേട്ടോ. വാടിയതിന് ശേഷം എന്ത് ചെയ്യുക, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കുക, കറിവേപ്പിലയും. ഇതാ ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ മസാല ചേർക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. തൈരും പാരുക. അതേപോലെ നാരങ്ങന്റെ നീര് ഒന്ന് കേട്ടോ. ചിക്കൻ അതേപോലെ പൊരിച്ചെടുത്തതാട്ടോ ഞങ്ങൾ മസാലക്ക് വെക്കൽ. ഇതാ ചെമ്പിലിട്ടു, അതിന്റെ മുകളിൽ വായന്റെ വെച്ച് ഉമ്മയായിട്ട് ഉണ്ടാക്കണത്. ഉമ്മക്ക് നല്ല ഉണ്ടാക്കാനറിയും, ഹോട്ടലിലൊക്കെ വെക്കണതാണ്. ഇതാ അതിന് ശേഷം ഉള്ളി പൊരിച്ചെടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാട്ടോ പൊരിച്ചെടുക്കണത്. ഉള്ളി പൊരിച്ചെടുത്തു. അതേപോലെ ക്യാരറ്റും കറിവേപ്പിലയും അത് ചോറിന്റെ മുകളിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാട്ടോ പൊരിച്ചെടുക്കണത്. കണ്ടോ, ചിക്കന്റെ ഈ ബിരിയാണി മസാല ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുവേ. മസാല അവിടെ ഒരു സൈഡിലാക്കി വെച്ചു. ഇനി അടുത്തത് ചോറാട്ടോ. അതാ ചോറ് വെള്ളം പുറത്ത് തീ പുറത്ത് വെക്കാറുണ്ട് കേട്ടോ, കാരണം വേഗം ആവാനും വേണ്ടിയാണേ. ഇതാ ചോറ് വെന്തു പെട്ടെന്നായിട്ടോ. ചോറ് ഊറ്റിയടട്ടു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻസും ചെയ്യുക കേട്ടോ, മറക്കല്ലേ. ഇതാ ചോറ് അതേപോലെ ഇട്ടു, സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തു. വീണ്ടും ചോറും ആ നേരത്തെ പൊരിച്ചെടുത്ത ഇതും ഇട്ട് കൊടുത്തിട്ടോ. ഉള്ളിയും കറിവേപ്പിലൊക്കെ പൊരിച്ചെടുത്തില്ല, അതും ഇട്ട് കൊടുത്തിട്ടോ. നെയ്യും പാർന്നു. ഇതാ ആവിയൊക്കെ വന്ന് ചോറ് റെഡിയായി. ഇതാ അമ്മ ചോറ് ഉഷാറായി അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊരിച്ചെടുത്ത ചിക്കനോട് ഇതാ മസാല, ഇതാ ചോറ്, തൈര്, മസാല, ബീഫ് പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, ബായ്.